ഇത് ഉപ്പില്ലാത്ത കാടിവെള്ളത്തിൽ നാല് നേരം കലക്കി കൊടുക്കണം.
ആ ഓ, അത് സാരില്ലെന്നേ.
സോറി,
ഇത് എത്ര നേരം കൊടുക്കണമെന്നാ പറഞ്ഞ?
മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നാൽപ്പത് നേരം കൊടുക്കണമെന്നേ ഞാൻ പറയായിരുന്നുള്ളൂ. പക്ഷെ പങ്കയാക്ഷിയോട് എനിക്കെങ്ങനെ പറയാൻ പറ്റുമോ?
എന്നാലും എത്ര നേരം കൊടുക്കാം?
എത്ര നേരം കൊടുക്കും?
അത് എന്നോടാണോ ചോദ്യം? ഇത് നല്ല കൂത്ത്.
പങ്കജാക്ഷിക്ക് എത്ര നേരം വേണമെങ്കിലും കൊടുക്കാം, പോരെ? ആ പിന്നെ പങ്കജാക്ഷിയുടെ ആടായതുകൊണ്ട് ഞാൻ പുറത്തേക്കൊരു മരുന്ന് എഴുതി തരാം.
ആ,
ആട് നമ്മളെപ്പോലൊരു മനുഷ്യനല്ലേ. എന്താ പേര്?
പങ്കജാക്ഷി.
ആടിന്റെ പേരാ ചോദിച്ചത്. ഉം
ഓ, ആടിന് പേരും ജാതകമൊന്നും ഇല്ല സാറേ.
എന്നാലൊരു പേരിടണ്ടേ? പങ്കജാക്ഷിയുടെ ആടായതുകൊണ്ട് പങ്കു ആട്.
എന്താ സാറേ?
കേട്ടില്ലേ, ഒരു പശുക്കിടാത്തിയുടെ വികാരഭരിതമായ കരച്ചിൽ പുറത്തു വന്നിരിക്കുക. ഇതുങ്ങൾക്ക് വാവെടുക്കുമ്പോഴാ വേണ്ടാത്ത വിചാരങ്ങൾ വരുന്നത്. നമുക്കാണെങ്കിൽ ഇക്കാര്യത്തിൽ വാവും സംക്രാന്തി ഒന്നുമില്ല, പ്രത്യേകിച്ച് എനിക്ക്. ദാ മരുന്ന്. സോറി.
ഓ, ഒന്ന് തൊട്ടേനെന്തിനാ സോറി പറയണേ? സാറി വേണമെങ്കിൽ ഒന്ന് തൊട്ടോ.
ഏ അല്ല, ഞാൻ തൊട്ട് കളിക്കാൻ ഇതെന്താ എൽ പി സ്കൂളോ?
തൊട്ടോ സാറേ, തൊട്ടോന്നേ. ഓ.